ഹായ് ഫ്രണ്ട്സ്, അവിയൽ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു മിനിറ്റ് ഉള്ള ചെറിയ വീഡിയോയിലൂടെ ഒരു വലിയ കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് എനിക്കൊരു കോൾ വന്നത്. ആ കോളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതായത് ചിറ്റൂർ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു. അദ്ദേഹം വയനാട് നിന്ന് 12 കോഴികളെ കൊണ്ടുവന്നിരുന്നു ഇന്നലെ. പക്ഷേ ഏകദേശം 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് 4 കോഴികൾ നഷ്ടപ്പെട്ടു. ഇത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉത്തരമാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത്. അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ. അതായത് പാലക്കാട് ജില്ലയിലെ ചൂട് എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ചൂട് എന്ന് പറയുന്നത് 38 ഡിഗ്രിക്ക് മുകളിലാണ്. വയനാട്, ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്രയും ചൂട് ഏകദേശം ഒരു 10 ഡിഗ്രിയോളം താഴെ ആയിരിക്കും ചൂട് നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്നുണ്ടായ കാലാവസ്ഥാ വ്യത്യാസം ആ കോഴികൾക്ക് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഡെഡായി പോയത്. വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഇത് നിങ്ങളെ അറിയിക്കുന്നത് കേട്ടോ.